പ്ലേയേഴ്സിന് എന്തായാലും മാറ്റേണ്ടി വരുമല്ലോ. ചില ദിവസം വെയിറ്റ് ഇറങ്ങില്ല. ഈ ചൂട് കാലല്ലേ, അത് കാരണം എളുപ്പത്തിൽ അങ്ങോട്ട് വെയിറ്റ് ഇറങ്ങില്ല, ഭയങ്കര ക്ഷീണമായിരിക്കും.
കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പതിനാല് കായിക പടയാളികൾ. അണിഞ്ഞ കുപ്പായത്തിനും പിറന്ന നാടിനും വേണ്ടി ഒരു കനക കിരീടം ഈ കളിക്കളത്തിൽ നിലനിർത്താനുറച്ച് എറണാകുളത്തിന്റെ പടപോരാളികൾ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് വടക്കുന്നാഥന്റെ തിരുസന്നിധിയിലേക്കൊരു കനക കിരീടത്തെ കാണിക്കയായി കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാതെ കഴിഞ്ഞയാഴ്ച വരെ കടന്നുപോയ കളിക്കൂട്ടുകാരുടെ കണക്കുകൂട്ടലുകൾക്ക് പുതിയ കാലത്തിന്റെ കാവ്യനീതിയായി തന്നെ ഒരിക്കൽ കൂടി കൂട്ടലും കിഴിക്കലുകളുമായി കളിക്കളത്തിലേക്ക് കടന്നെത്തി ആവേശത്തിന്റെ പോരാട്ടത്തിന് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ യുവധാര പൗണ്ട് വരന്തരപ്പള്ളി തൃശൂർ ഒരു പുറത്തെന്നാൽ മഹാദേവ തിരുവാലൂർ എറണാകുളം ആലുവയുടെ പോരാളി കൂട്ടങ്ങളും തമ്മിലുള്ള കലാശക്കൊട്ട് ഫൈനൽ the grand finale. ആർക്കാരെ പരാജയപ്പെടുത്താം, ആരാരുടെ മേൽ വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറി പറപ്പിക്കുമെന്ന് കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ അനക്കമില്ലാത്ത കന്നിമൂലകളിൽ ഒടുക്കമില്ലാത്ത സ്വർണ്ണ നൂലുകൊണ്ട് കൂടുകൂട്ടിയ കനകച്ചിലന്തിയും കരിവട്ടമുള്ള കരിമൂർഖന്റെ കരിങ്കണ്ണ് കടിച്ചെടുത്ത് കാട്ടുവിഷം തുപ്പുന്ന പോലെ കാട്ടിനുള്ളിലെ കാട്ടുചന്ദനം കണങ്കാലുകൾ കൊണ്ട് കടമുഴക്കി കടഞ്ഞെടുത്തതിൽ ആവേശത്തിന്റെ പോരാട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാരായി ഇന്നിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് പെരുങ്കളിയാട്ടമാടാൻ കൈകാൽ കരുത്തിന്റെ കമനീയത കൊണ്ട് എതിരാളികളെ വലിച്ചടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ കളിയാട്ട ഭൂമികയിലേക്ക് കനലോതിക്കാച്ചിയെടുത്ത് കടന്നെത്തിയ പതിനാല് കളിക്കൂട്ടുകാർ, രണ്ട് ടീമുകൾ എണ്ണം പറഞ്ഞ പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ നിറച്ചാർത്തുകളും നൃത്തച്ചുവടുകളും വെക്കുന്ന പടയാളികളുടെ തേരോട്ടം കൈയടിച്ച് കൈയടിച്ചത് സ്വീകരിച്ചവരെ.
കൃഷ്ണ, ചൂട് കാലത്ത് വെയിറ്റ് അല്ലാണ്ട് ഇറക്കാൻ പോയാലേ ആകെ വയ്യാണ്ടാവും. ചൂട് കാലത്ത് വെയിറ്റ് ഇറങ്ങുകയൊക്കെ ചെയ്യും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആള് വയ്യ ഒന്നുമില്ലാണ്ടാവും.
ആവേശ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള പടയാളികളായി ആവേശ പോരാട്ടത്തിലേക്ക് വരന്തരപ്പള്ളിയുടെ വജ്രായുധങ്ങളോ മഹാദേവയുടെ മല്ലന്മാരോ.
മഹാദേവ ഒരടി ലീഡ്,
ആരാരിലേക്ക് വിജയം, ആരാരിലേക്ക് പരാജയം? പരാജയത്തിന്റെ കയ്പുനീർ പകർന്നു കൊടുക്കുവാനുള്ള പതിനാല് താരപ്രജാപതികൾ, രണ്ട് ജില്ലകളുടെ പങ്കാളിത്തം. ഓപ്പൺ ലോഡിൽ നേടിയെടുത്ത ലീഡുമായി മഹാദേവയുടെ മല്ലന്മാർ ഒരു പുറത്ത് മുന്നോട്ടെങ്കിൽ മറുപുറത്ത് നേടിയെടുക്കുന്ന ലീഡിനെ തിരിച്ചെടുത്ത് പടക്കളത്തിലേക്ക് നടന്നു കയറുവാൻ സംഘബലത്തിന് കരുത്ത് പകരുന്ന കരുത്തന്മാരുടെ പടയോട്ടത്തിലേക്ക് പതിനാല് താരപ്രജാപതികളുടെ പടക്കളം തേടിയുള്ള പടയോട്ടത്തിലേക്ക് വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്തവർ.
ഒരടി ലീഡ് മഹാദേവ, രണ്ടടി ലീഡിലേക്ക് മഹാദേവ.